2 വർഷത്തിൽ EMI സ്കീമിൽ നമുക്കൊരു 50-60 വർക്കാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. റണ്ണിങ് പ്രൊജക്റ്റ് നോക്കുകയാണെങ്കിൽ 190ഓളം റണ്ണിങ് പ്രൊജക്റ്റ് തന്നെ ഉണ്ട് നമുക്ക് മൊത്തം കണ്ണൂർ ടു എറണാകുളം വരെയുള്ള ഏരിയകളിൽ.
ഓക്കെ ഓക്കെ.
ഈ എഗ്രിമെൻറ്റിൽ ജസ്റ്റ് ഒരു ID proof മാത്രമാണ് വാങ്ങുന്നത്. അത് സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻറ്റ് ചെയ്ത് അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. മലയാളത്തിലാണ് എല്ലാ കാര്യങ്ങളും, അത് A to Z കാര്യങ്ങൾ, അതിലെന്തൊക്കെ മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നത്, ഏതെല്ലാം ബ്രാൻഡുകളാണ്, അതിൻ്റെ റേഷ്യോ, കോൺക്രീറ്റ് ആണെങ്കിലും പ്ലാസ്റ്ററിങ് ആണെങ്കിലും ഇതിനൊക്കെ എങ്ങനെ റേഷ്യോ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു 60% അല്ലെങ്കിൽ 50% ഒരു സ്ട്രക്ചറിനുള്ളിലായിട്ട്, മെയിൻ സ്ലാബിന് ഉള്ളിലായിട്ട് ഒരു 6 അല്ലെങ്കിൽ 7 ഘട്ടങ്ങളായിട്ട് ഇവരടച്ചാൽ മതി. വീടുകൾ മാത്രമാണ് ചെയ്യുന്നത്. അതിൻ്റെ എസ്റ്റിമേഷൻ്റെ പകുതി എമൗണ്ട് നമ്മൾ വീടിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളായിട്ടാണ് വാങ്ങുന്നത്. ബാലൻസ് വരുന്ന പകുതി 50 മാസത്തെ EMI ആയിട്ടാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതൊരാളുടെയും സ്വപ്നവും അല്ലെങ്കിൽ ലക്ഷ്യവുമാണ് സ്വന്തമായി ഒരു വീട് നിർമ്മിക്കുക എന്നുള്ളത്. പണത്തിൻ്റെ അഭാവം കൊണ്ട് അല്ലെങ്കിൽ ഹ്യൂജ് എമൗണ്ടിൻ്റെ അഭാവം കൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ആ സ്വപ്നത്തിലേക്ക് പലപ്പോഴും അവർ എത്താറില്ല, അല്ലെങ്കിൽ എത്തുന്നൊരു കാലം വളരെ നീണ്ടുപോകാറുണ്ട്.
ഇങ്ങനെ നീണ്ടുപോകുന്ന ആളുകളുടെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ ഒരു കമ്പനി മുന്നോട്ട് വന്നു. EMI വ്യവസ്ഥകളിലൂടെ നിങ്ങൾക്ക് വീട് പണിയാം. പലിശരഹിതമായി മാസത്തവണകളിലൂടെ തിരിച്ചടച്ച് നിങ്ങളുടെ സ്വപ്ന ഭവനം പൂർത്തീകരിക്കാം. ഈ ഒരു കൺസെപ്റ്റിൻ്റെ സാരഥി ബേത്ത് ഫോർ ഹോംസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഫസലു റഹ്മാനാണ് നമ്മുടെ അതിഥി. സ്വാഗതം ചെയ്യാം.
Hi sir, നമ്മൾ ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു പോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമസ്കാരം.
പക്ഷെ അന്ന് ഒത്തിരി സംശയങ്ങൾ നമ്മളുടെ കമൻ്റായിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും എങ്ങനെയാണ് നമ്മൾ ഈ ഒരു EMI വ്യവസ്ഥയിൽ വീട് നിർമ്മിക്കുന്നത്?
നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട് കൺസ്ട്രക്ഷൻ വീടുകൾ മാത്രമാണ് ചെയ്യുന്നത്. അതിൻ്റെ എസ്റ്റിമേഷൻ്റെ പകുതി എമൗണ്ട് നമ്മൾ വീടിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളായിട്ടാണ് വാങ്ങുന്നത്. ബാലൻസ് വരുന്ന പകുതി 50 മാസത്തെ EMI ആയിട്ടാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് ചെയ്യുന്നത് ഏരിയ എന്ന് പറയുമ്പോൾ കണ്ണൂർ മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഭാവിയിൽ അത് ഓൾ കേരള എന്ന രീതിയിലോട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളൊരു വീട്, ആ ഒരു വീട് നിർമ്മിക്കുമ്പോൾ 50 ലക്ഷമാണോ 1 കോടിയോ അതിൻ്റെ ഒരു എമൗണ്ട് അങ്ങനെ ഒരു സ്ട്രക്ചർ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, നമുക്ക് സ്ക്വയർ ഫീറ്റ് ഒരു മിനിമം ഒരു 800 സ്ക്വയർ ഫീറ്റ് മുതൽ എത്ര സ്ക്വയർ ഫീറ്റും നമ്മൾ ചെയ്യാറുണ്ട്. മിനിമം ഒരു 800 സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ മുകളിലോട്ട് എത്ര സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും അതിനനുസരിച്ച് ചെയ്യാറുണ്ട്.
ശരിക്കും ഇപ്പോൾ ഒരു വീട് നിർമ്മിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ 800 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് റേറ്റ് കുറവാണ്. പക്ഷേ അതേ സമയത്ത് ഒരുപാട് 3000 സ്ക്വയർ ഫീറ്റ് 4000 സ്ക്വയർ ഫീറ്റൊക്കെ വീടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു 1 കോടി 1.5 കോടിയൊക്കെ വരുന്ന വീടുകളുണ്ടാവും. ഇതിൻ്റെ 50% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 75 ലക്ഷം രൂപയേ വരുന്നുള്ളൂ.
അതെ,
ഇതിങ്ങനെ EMIയിൽ വീടെന്ന് പറയുമ്പോൾ ശരിക്കും ബാങ്ക് ലോണിനൊക്കെ പോകുന്നതിനേക്കാളും വളരെ ഈസിയാണ്. ബാങ്കുകൾ വരെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് മേടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഈ പണം എങ്ങനെ റൊട്ടേറ്റ് ചെയ്യും? ഇത്രയും പൈസ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ടല്ലോ, ഒരുപാട് എമൗണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന ഒരു പ്രോജക്റ്റാണിത്. അതിനെങ്ങനെ നോക്കി കാണുന്നത്?
തീർച്ചയായും നമ്മുടെ ഈ ഒരു സ്കീം കാണുമ്പോൾ നിരവധി പേര് നമ്മൾ വിളിക്കാറുണ്ട്. അത്യാവശ്യം ഒരു ദിവസം തന്നെ ചില ദിവസങ്ങളിൽ ഒരു 1500 ലീഡ്സോളം നമുക്ക് ചില ദിവസങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത്രയും ലീഡ്സ് കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ഇവരെല്ലാം കോൺടാക്ട് ചെയ്ത് ഇവരോട് സംസാരിക്കുമ്പോൾ പലർക്കും ചിലപ്പോൾ EMI വേണ്ടി വരില്ല, അടുത്ത പേയ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മളത് റെഡി പേയ്മെൻറ്റിലോട്ടും കൺവേർട്ട് ചെയ്യാറുണ്ട്. ഫുൾ Amount working പീരീഡിൽ ഘട്ടങ്ങളായിട്ടൊരു 10 അല്ലെങ്കിൽ 12 15 ഘട്ടങ്ങളായിട്ട് ഈ വർക്കിംഗ് പീരീഡിൽ വാങ്ങിയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
Okay okay.
അങ്ങനെ വരുമ്പോഴും അതുപോലെ തന്നെ ബൾക്കായിട്ടുള്ളൊരു വർക്കാണ് ഇവിടെ വരുന്നത്. ആ ഒരു ഫണ്ടിൻ്റെ റോളിങ്ങിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ കൂടാതെ നമ്മൾ ഇതിലത്തെ ഫണ്ട് എടുത്തിട്ട് വേറെ ഒരു ഇതും ചെയ്യാറില്ല. ഇതിലുള്ള ഫണ്ട് എത്രയാണോ അത് ഇതിൽ തന്നെയാണ് നമ്മൾ ചെയ്യാറ്. നമ്മൾ പാർട്ട്നേഴ്സ് ഉൾപ്പെടെ ഇതിൽ സാലറി അല്ലാതെ ഒരു രൂപ പോലും അധികം ഇതിൽ നിന്ന് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഇങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
Okay okay.
ഇതിനൊരു റിസ്ക് ഇല്ലേ? കാരണം 50% തന്നു, നിങ്ങൾ 100 വീട് പണിത് കൊടുത്തു, 20 ആൾക്കാർ കാശ് തരാതിരുന്നാൽ ഇതൊരു വലിയ പ്രോബ്ലം അല്ലേ?
തീർച്ചയായും റിസ്ക് മറ്റുള്ള ബിസിനസ് പോലെ ഇതിലുമുണ്ട്. ഇതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്. കാരണം നമ്മളൊരു ബാങ്കല്ല, ബാങ്കിന് പല ഇതുണ്ട്, നമുക്ക് ഫൈന് അല്ലെങ്കിൽ ഇതിലോട്ട് പല ഇതുണ്ട്. നമുക്ക് അത്ര ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളൊരു ഫിനാൻസ് കമ്പനി അല്ല, നമ്മളൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. നമ്മളത് കൂടുതലായിട്ട് ഡോക്യുമെൻറ്റ്സും വാങ്ങാൻ കഴിയില്ല. കാരണം ഒരു ഫിനാൻസ് കമ്പനി ഇല്ലാത്തതുകൊണ്ട് ലിമിറ്റേഷൻ നമുക്കുമുണ്ട് ഇതിൽ. നമുക്കൊരു മാക്സിമം ഒരു പ്രോമിസറി നോട്ട്, അത് കൂടാതെ നമ്മൾ നാച്ചിൻ്റെ ഓട്ടോ ഡെബിറ്റിൻ്റെ ഫോം മാത്രമാണ് നമ്മൾ വാങ്ങുന്നത്. ഒറിജിനൽ Documents ഒന്നും നമുക്ക് വാങ്ങാൻ കഴിയില്ല.
Okay okay.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ സർവീസിൻ്റെ ബെറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ വരുന്നില്ല. എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ ഡീലിങ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ദിവസം വരെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. നല്ല കസ്റ്റമേഴ്സും നല്ല രീതിയിലാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ എത്ര പ്രോജക്റ്റുകൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ?
ഏകദേശം നമ്മൾ ഈ 2 വർഷത്തിൽ EMI സ്കീമിൽ നമുക്കൊരു 50-60 വർക്കാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം റണ്ണിങ് സ്റ്റേജിലാണ്. എല്ലാം ഒരു ടൈൽ വർക്ക് ഫിനിഷിങ് സ്റ്റേജിൽ ഏകദേശം 10-60ഓളം സ്റ്റേജ് സൈറ്റുകൾ ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം റണ്ണിങ് പ്രൊജക്റ്റ് നോക്കുകയാണെങ്കിൽ 190ഓളം റണ്ണിങ് പ്രൊജക്റ്റ് തന്നെ ഉണ്ട് നമുക്ക് മൊത്തം കണ്ണൂർ ടു എറണാകുളം വരെയുള്ള ഏരിയകളിൽ.
ഓക്കെ ഓക്കെ.
പലരും നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ Turning Point ചെയ്തപ്പോൾ പലരും ചോദിച്ചാണ് നടക്കുന്നു എന്ന് പറയുന്ന പ്രോജക്റ്റിലല്ലാതെ കംപ്ലീറ്റഡ് പ്രോജക്റ്റുകളുണ്ടോ എന്നുള്ളത് ഒന്ന് കാണിച്ചാൽ.
ഒന്ന് കാണിച്ച് കണ്ടില്ലെന്നും പറയും.
അപ്പോൾ 60ഓളം പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്.
അതെ
ഇപ്പം ഈ മേഖലയിൽ ഏറ്റവും ആദ്യം തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഫസലു. അപ്പോൾ ഫസലുവിൻ്റെ ആ ഒരു ബിസിനസ് ജേർണിയിൽ ഈ ഫസ്റ്റ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് അവതരിപ്പിച്ചപ്പോൾ എഡ്യൂക്കേഷൻ തൊട്ട് അങ്ങോട്ട് അത് കസ്റ്റമർ എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ, അതെങ്ങനെയായിരുന്നു ആ പ്രോസസ്സ് ഒന്ന് പറയാമോ?
അതെ. സ്റ്റാർട്ടിങ് ഏതൊരു കൺസ്ട്രക്ഷൻ റിലേറ്റ് ഉള്ളവർക്ക് ഏതൊരു കമ്പനിക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം സ്റ്റാർട്ടിങ്ങിനെ സംബന്ധിച്ചൊരു സൈറ്റ് കാണിച്ചു കൊടുക്കണം. ഇവരെല്ലാതൊരു വിശ്വാസമില്ലാതെ ഒരാളും ഇത്രയൊരു ഒരു മിനിമം ഒരു 30 ലക്ഷമാണ് ഒരു വീട് വരുന്നത്.
ഫണ്ട് തരില്ല.
ഒരു 30 ലക്ഷം അല്ലെങ്കിൽ 20 ലക്ഷം മിനിമം ബഡ്ജറ്റ് വരും.
ഉം, ഉം, ഉം.
അത് നമ്മളെ സംബന്ധിച്ച് ഞങ്ങളൊരു ചെറുപ്പക്കാരെ സംബന്ധിച്ച് കിട്ടില്ല.
Okay okay.
അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. ഫിനിഷിംഗ് ആയിട്ട് സൈറ്റ് കാണിച്ച് കൊടുക്കണം, അങ്ങനത്തെ ഒരു 2-3 മാസം നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ അറിയുന്ന ഒരു മാത്രമാണ് നമ്മൾ സ്റ്റാർട്ടിങ് നമുക്ക് വർക്ക് തന്നിട്ടുള്ളത്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മലപ്പുറം, ഞങ്ങൾ 2 പാർട്ട്നേഴ്സും മലപ്പുറത്ത്, ഞാൻ തിരൂരും മറ്റൊരു പാർട്ട്ണർ പെരിന്തൽമണ്ണാണ്. ഞങ്ങളറിയുന്നവർ തന്നെയാണ് ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് വർക്ക് തന്നിട്ടുള്ളത്.
Okay okay.
ആ രീതിയിൽ അതിൻ്റെ റെഫറൻസ് ത്രൂ ആണ് നമ്മളിത് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വർക്കുള്ളതും മലപ്പുറം ജില്ലയിലാണ്. ഞങ്ങളെ ഏരിയയിൽ തന്നെയാണ് ഞങ്ങൾക്ക് വർക്ക് കൂടുതലുള്ളത്.
അപ്പം ഞാനൊരു കാര്യം ഇതിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം നാട്ടിൽ ഇത്രയും പ്രോജക്റ്റ് ചെയ്യാന്ന് പറയുന്നത് ആ ഒരു വിശ്വാസം തന്നെയാണ്.
അതെ അതെ
അപ്പോൾ നടന്ന പ്രോജക്റ്റുകൾ കാണിക്കാനുള്ളവർക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി തന്നെയാണത്.
അതെ അതെ.
ഇതിനൊരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ഈ ഒരു ബൾക്ക് നമ്പർ ഓഫ് വരുമ്പോൾ പ്രോജക്റ്റുകൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
നമ്മുടേതായിട്ടുള്ള ERP ഞങ്ങൾ തന്നെ ക്ലയൻറ്റിൻ്റെ മൊഡ്യൂൾസ് കാര്യങ്ങളെല്ലാം, അതായത് ഷെഡ്യൂള്, പ്രൊജക്റ്റ് ഷെഡ്യൂൾ ചെയ്ത് അത് പറഞ്ഞ ടൈമിൽ നമുക്കൊരു എഗ്രിമെൻറ്റിൽ എത്രയാണോ പറഞ്ഞിട്ടുള്ളത് 6 to 8 month ആണെങ്കിൽ ആ പറഞ്ഞ ടൈമിൽ ആ വർക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം അതിനനുസരിച്ചുള്ള ഒരു ERP നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ അതിൻ്റെ എല്ലാ വ്യൂ ക്ലയൻറ്റിനും കാണാം ഡയറക്റ്റ്.
Okay okay.
അതിൻ്റെ ഷെഡ്യൂള് ഒരു എന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, ബാക്കി സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഡെയിലി വരുന്ന അപ്ഡേഷൻ ഉൾപ്പെടെ, ഡെയിലി സ്റ്റാറ്റസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അവർക്ക് മുൻകൂട്ടി കാണാം.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ബൾക്ക് സൈറ്റ് ആണെങ്കിലും ഇതിൽ കൂടെ നമുക്ക്
ടെക്നോളജി ഇംപ്ലിമെൻ്റ് ആണ്
അതെ ടെക്നോളജി ഇല്ലാതെ ഒന്നും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ബൾക്കായിട്ടൊരു 190 സൈറ്റൊന്നും എൻ്റെ മൈൻഡിൽ
അതെ അതെ അതെ.
മൈൻഡിൽ.
വരില്ല. ഈ പല ക്ലയൻറ്റുകളും എനിക്ക് അറിയില്ല. എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും അവിടെ പ്രശ്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ഞാൻ അറിയുള്ളൂ.
ഉം, ഉം.
അല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും ഞാൻ ആ സൈറ്റ് അറിയില്ല. കാരണം ഈ പറഞ്ഞ ടൈമിലെ വർക്ക് കംപ്ലീറ്റ് ആയതുകൊണ്ട് ഞാൻ ഡെയിലി സംബന്ധിച്ച് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സൈറ്റുകൾ മാത്രം ഞാൻ അറിയുള്ളൂ.
Okay okay.
അത് പെട്ടെന്ന് എന്തെങ്കിലും ഡിലേ, ലേബേഴ്സിൻ്റെ എന്തെങ്കിലും ഭാഗത്തുനിന്ന് ഡിലേ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ഞാൻ അറിയാറുള്ളൂ. മറ്റു രീതിയിലുള്ള സൈറ്റുകളൊന്നും ഞാൻ അറിയില്ല. കാരണം 190 സൈറ്റ് ഇപ്പോൾ റണ്ണിങ് ആയിട്ട് ഇന്ന് കേരളത്തിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതിൽ 90 സൈറ്റും ഏകദേശം മലപ്പുറം ജില്ലയിൽ തന്നെയാണ്, ആ ഒരു ഏരിയയിൽ തന്നെയാണ്.
ഉം, ഉം. ഓ ഓ ഓ.
എല്ലാ സൈറ്റും ഞാൻ അറിഞ്ഞുകൊണ്ട് അറിയണമെന്നില്ല. കാരണം നമ്മളൊരു മൈൻഡിൽ എത്രയും പേര് നമ്മൾ നിൽക്കില്ല.
ഉം, ഉം, ഉം.
തീർച്ചയായിട്ടും. ഇപ്പം ഞാനൊരു കസ്റ്റമറാണ് എന്ന് വിചാരിക്കുക. ഞാൻ ഫസ്ലുവിൻ്റെ ഒരു വീഡിയോ കാണുന്നു, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നു. ഞാൻ ഫസ്ലു വന്നിരിക്കുന്ന ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്?
സ്റ്റാർട്ടിങ് ഒരു നമ്മൾ കസ്റ്റമർ കെയറിലോട്ട് വിളിക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് പ്ലാനില്ലെങ്കിൽ പ്ലാൻ റെഡിയാക്കും. അതിനുശേഷം അതിൻ്റെ 3D elevation കാര്യങ്ങളെല്ലാം ഫൈനലായതിനു ശേഷം അതിൻ്റെ ബഡ്ജറ്റ് ക്ലയൻറ്റ് അവർക്ക് നമുക്ക് പാക്കേജുകളുണ്ട്,
ഈ 3D എലിവേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചാർജബിൾ ആണല്ലോ, അതോ അത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണോ?
ഫ്രീ ഓഫ് കോസ്റ്റാണ്. ഈ നമ്മളെ പാക്കേജിൽ ഉൾപ്പെട്ടത് ഉള്ള കാര്യങ്ങളാണ് ഇതെല്ലാം.
ഓക്കെ, അതായത് കൺഫേം ആയതിനു ശേഷം മാത്രമാണ് ചെയ്യുന്നുള്ളൂ.
അതെ.
അത് ഞാൻ ചോദിച്ചത്, ഇപ്പോൾ ഞാനൊരു ക്ലയൻറ്റാണ്, ഞാൻ വിളിച്ചു, കസ്റ്റമർ കെയറിൽ വിളിച്ചു. അപ്പോൾ കസ്റ്റമർ കെയറിൽ വിളിക്കുമ്പോൾ എനിക്ക് സ്ഥലം ഉണ്ടാവും, ചിലർക്ക് പ്ലാൻ ഉണ്ടാവും, ചിലർക്ക് EMI ആയിരിക്കും. അപ്പോൾ ഡോക്യുമെൻറ്റ് കളക്ഷൻ അങ്ങനത്തെ പ്രോസസ്സുകൾ തൊട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നിട്ടുള്ളത് പറയുവാണെങ്കിൽ ഇത് കാണുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റിയോടുകൂടി അപ്രോച്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ കസ്റ്റമർ കെയറിൻ്റെ ജോലിയും കുറച്ച് കുറയും.
സ്റ്റാർട്ടിങ് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ക്ലയൻറ്റിനോട് സംസാരിച്ച് പ്ലാൻ ഇല്ലെങ്കിൽ പ്ലാൻ വരയ്ക്കുക എന്നുള്ളതാണ്. പ്ലാൻ വരച്ചതിന് ശേഷം എഗ്രിമെൻറ്റ് ചെയ്യുന്നതാണ് ഒന്നും കൂടി ബെറ്റർ. കാരണം നമ്മൾ ഫൈനൽ ആയതിനു ശേഷം മാത്രം നമുക്കതിൻ്റെ ബഡ്ജറ്റ് പറയാൻ കഴിയുള്ളൂ. ഒരു 3D elevation കൂടി കഴിഞ്ഞാലേ നമുക്കതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് പറയാൻ കഴിയുള്ളൂ, അതിൻ്റെ എത്ര ബഡ്ജറ്റ് വരും എന്നുള്ളത്. അതിന് ശേഷം സ്റ്റാർട്ടിങ് എഗ്രിമെൻറ്റ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല എഗ്രിമെൻറ്റ് മുമ്പായിട്ട് ഇവർക്ക് പ്ലാനും എലിവേഷനും വേണമെങ്കിൽ അതിനൊരു എമൗണ്ട് ഉണ്ടാവും. അതിന് എമൗണ്ട് അഡ്വാൻസ് ആയിട്ട് അടച്ചാൽ അതിനനുസരിച്ചിട്ട് അവർക്ക് പ്ലാനും എലിവേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു ബഡ്ജറ്റ് പറഞ്ഞു കൊടുക്കും. അതിന് ശേഷം എഗ്രിമെൻറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഈ എഗ്രിമെൻറ്റിൽ ജസ്റ്റ് ഒരു ID proof മാത്രമാണ് വാങ്ങുന്നത്. അത് സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻറ്റ് ചെയ്ത് അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. മലയാളത്തിലാണ് എല്ലാ കാര്യങ്ങളും. അത് A to Z കാര്യങ്ങൾ, അതിലെന്തൊക്കെ മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നത്, ഏതെല്ലാം ബ്രാൻഡുകളാണ്, അതിൻ്റെ റേഷ്യോ, കോൺക്രീറ്റ് ആണെങ്കിലും പ്ലാസ്റ്ററിങ് ആണെങ്കിലും ഇതിനൊക്കെ എങ്ങനെ റേഷ്യോ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ സ്റ്റേജിനനുസരിച്ചിട്ട് പിന്നെ ഈ ഒരു 60% അല്ലെങ്കിൽ 50% ഒരു സ്ട്രക്ചറിനുള്ളിലായിട്ട് മെയിൻ സ്ലാബിന് ഉള്ളിലായിട്ട് ഒരു 6 അല്ലെങ്കിൽ 7 ഘട്ടങ്ങളായിട്ട് ഇവരടച്ചാൽ മതി. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് നമ്മളുടെ ഇപ്പോൾ അവരുടെ വീട് നിർമ്മിക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ BAYT HOMES 4നെ കുറിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അവർ പഠിക്കും.
തീർച്ചയായും.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു ക്ലയൻറ്റ് എത്തുവാണെങ്കിൽ ആ ക്ലയൻറ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിക്കാറുണ്ടോ?
തീർച്ചയായും നമ്മൾ EMI ആയതുകൊണ്ട് തന്നെ നമുക്കത് തിരിച്ച് കിട്ടുമാണല്ലോ. നമ്മളൊരു എമൗണ്ട് അവിടെ 50 അല്ലെങ്കിൽ പകുതി ക്ലയൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കി പകുതി ഞങ്ങളാണ് എടുക്കുന്നത് അവിടെ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ചെറിയ രീതിയിൽ എൻക്വയറി നമ്മൾ നടത്താറുണ്ട്. കാരണം നമുക്ക് തിരിച്ച് കിട്ടുമാണല്ലോ ഈ എമൗണ്ട്. ആ രീതിയിൽ തന്നെ നമ്മളത് ആദ്യം ജസ്റ്റ് ഒരു നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു എൻക്വയറി, കാരണം ഈ EMI അവരെ കൊണ്ട് അടക്കാൻ കഴിയും എന്നുള്ളൊരു ഇത്, ലീഗലായിട്ടുള്ള പേപ്പേഴ്സോ സാലറി സർട്ടിഫിക്കറ്റോ അങ്ങനത്തെ ഒന്നും വേണ്ട. പകരം ഞങ്ങൾക്ക് ഒരു EMI amount എത്ര 20,000 ആണെങ്കിൽ 50,000 ആ റേഞ്ചാണ് EMI വരാറ് നോർമൽ ഒരു വീടിന്. അങ്ങനെ ഒരുപാട് എമൗണ്ട് അവരെ കൊണ്ട് കഴിയുമെന്നുള്ള കമ്പനിക്ക് ജസ്റ്റ് ഒന്ന് ബോധ്യപ്പെട്ടാൽ മതി.
ഓക്കെ.
ഈ വീടിങ്ങനെ പണിയുമ്പോൾ നമുക്ക് ഒരുപാട് ബൾക്ക് സംഭവങ്ങൾ വരുമ്പോൾ ക്വാളിറ്റി ഒരു കൺസേണാണ്.
തീർച്ചയായും
കാരണം പല ബിൽഡേഴ്സും പണ്ട് കാലത്ത് പറയുന്ന പോലെ എന്താ പറയുക, ഒന്ന് കാണിച്ച് വേറൊന്ന് വെക്കുന്നൊരു ഭയങ്കര തട്ടിപ്പുകളുള്ളൊരു സെഗ്മെൻറ്റാണ് ശരിക്കും.
തീർച്ചയായും അതെ അതെ.
കാരണം പല ഫ്ലാറ്റുകളും അത് പല ബിൽഡിങ്ങുകളും ഒരു എല്ലാ ബിൽഡിംഗ് സെഗ്മെൻറ്റിലും വളരെയധികം തട്ടിപ്പുകൾ നടക്കുന്നൊരു സെഗ്മെൻറ്റാണ്. ഈ ക്വാളിറ്റി എങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ക്വാളിറ്റി നമ്മൾ ഉറപ്പ് വരുത്താറുണ്ട്. കാരണം ഈ ഒരു ക്വാളിറ്റി എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ, സൈറ്റിൽ ഇഷ്യൂ വന്നാൽ കമ്പനിയുടെ ബ്രാൻഡിങ് ഇത്രയും എമൗണ്ടിനും ബ്രാൻഡിങ് നമ്മൾ ചെയ്യാറുണ്ട്. ഇത്രയും മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിട്ട് കാര്യമില്ല. കാരണം അത് ഭാവി നമ്മളത് ബുദ്ധിമുട്ട് വരും. കാരണം അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ഉറപ്പ് വരുത്താറുണ്ട്. എല്ലാ മെറ്റീരിയൽസും ബ്രാൻഡഡ് മെറ്റീരിയൽസും മാത്രമാണ് യൂസ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കതിൻ്റെ 10 വർഷം സ്ട്രക്ചറൽ വാറണ്ടി കൊടുക്കാൻ നമുക്ക് കഴിയുന്നത്. ആ ഒരു എല്ലാം ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
അല്ല, ക്വാളിറ്റി എന്ന് പറയുമ്പോൾ തന്നെ സമയം അതല്ല, ഇപ്പോൾ ബ്രാൻഡുകൾ ഇപ്പോൾ പലർക്കും പലരുടെ അവരുടേതായിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു ടൈലാണെങ്കിൽ ഇന്ന ബ്രാൻഡ് വേണമെങ്കിൽ, അല്ല ഗ്രാനൈറ്റ് ആണെങ്കിൽ ഇന്ന ബ്രാൻഡ് വേണം. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പാക്കേജിൽ തന്നെ അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആണോ വരുന്നത്?
ഈ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളത് നമ്മൾ മാക്സിമം ഫിനിഷിങ്ങിൽ വരുന്ന ടൈലായാലും ഇതെല്ലാം നമ്മളൊരു എമൗണ്ടാണ് എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്യാറ്. ആ എമൗണ്ടിൽ പറയുന്ന ക്ലയൻറ്റിന് ഇഷ്ടപ്പെട്ട ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ക്ലയൻറ്റ് ഏത് ഷോപ്പിലാണോ പറയുന്നത് ആ ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുക.
ഉം ഉം.
അവർക്ക് ഇഷ്ടമുള്ള ബ്രാൻഡുകൾ സെലക്ട് ചെയ്യാം. നമ്മൾ പറയുന്നൊരു എമൗണ്ട് ഉണ്ടാവും, സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ എന്നുള്ളത്. ആ ഒരു എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്ത റേറ്റ് എന്താണോ അതാണ് നമ്മൾ ആ ഷോപ്പിൽ കൊടുക്കാൻ. ഇൻ കേസ് ചിലപ്പോൾ അതിൽ കൂടുതൽ വരാം. ക്ലയൻറ്റ് പർച്ചേസ് ചെയ്യുന്ന മെറ്റീരിയൽ ചിലപ്പോൾ നമ്മൾ 50 രൂപ ടൈലിന് കാണിച്ചിട്ടുണ്ടെങ്കിൽ 55 60 വരാം. അങ്ങനെ വരാണെങ്കിൽ അധികം വരുന്ന എമൗണ്ട് അവർ ഡയറക്റ്റ് ഷോപ്പിൽ പേ ചെയ്താൽ മതി.
ഉം ഉം ഉം.
നമ്മളെല്ലാ കാര്യങ്ങളും ഒന്നല്ലെങ്കിൽ ബ്രാൻഡ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ റേറ്റ് ആയിരിക്കും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ റേറ്റ് മെൻഷൻ ചെയ്യുമ്പോൾ അധികം ക്ലയൻറ്റ് സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽസ് അധികം വരാണെങ്കിൽ അവരധികം പേ ചെയ്യേണ്ടി വരും. അതല്ല ബ്രാൻഡാണെങ്കിൽ ക്ലയൻറ്റ് ആദ്യം തന്നെ പറഞ്ഞ ബ്രാൻഡായിരിക്കും നമ്മൾ എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. നോർമലി ഒരു പാക്കേജുകൾ ഓരോ ബ്രാൻഡുകൾ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് ഇനി അതല്ല അവർക്ക് മാറ്റം വരുത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ക്ലയൻറ്റ് നോർമലി പറയും എനിക്ക് ജാഗ്വർ മതി, അല്ലെങ്കിൽ ഇത് ആദ്യമേ കൺസിഡർ ചെയ്തിട്ടാണോ ബഡ്ജറ്റിങ് ചെയ്യുന്നത്, അതോ നമ്മളൊരു ബഡ്ജറ്റ് അങ്ങോട്ട് കൊടുത്തിട്ട് അതിൽ വർക്കൗട്ട് ചെയ്യുകയാണോ?
തീർച്ചയായും നമ്മൾ ഓൾറെഡി നമ്മൾ ഒരു പാക്കേജിങ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെബ്സൈറ്റ് കാര്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഒരു 4 പാക്കേജുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഈ പാക്കേജിലെല്ലാം ഓരോ മെറ്റീരിയൽസ് നമ്മൾ പറയുന്നുണ്ട്. ആ ബ്രാൻഡല്ല അവർക്കത് ഇന്ന ബ്രാൻഡ് വേണമെന്ന് പറയുകയാണെങ്കിൽ അതിന് വരുന്ന അധികം വരുന്ന ആദ്യം തന്നെ നമ്മൾ ഒന്നല്ലെങ്കിൽ ആദ്യം തന്നെ ചെയ്യാറുണ്ട്.
ഉം ഉം.
അതല്ല അതാത് ടൈമുകളിൽ മാറ്റം വരുത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നോർമൽ സ്റ്റാർട്ടിങ് എഗ്രിമെൻറ്റ് സമയത്ത് തന്നെ ചില ക്ലയൻറ്റുകൾ പറയാറുണ്ട് ഞങ്ങൾക്ക് ഇന്ന ബ്രാൻഡ് വേണം, ടൈൽ ഇന്ന ബ്രാൻഡ് വേണം, ഫിറ്റിങ്സ് ഇന്ന ബ്രാൻഡ് വേണമെന്ന് പറയുകയാണെങ്കിൽ ആ ബ്രാൻഡിൻ്റെ റേറ്റ് നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ബ്രാൻഡിന് എന്താണ് റേറ്റ്, ഇവർ പറയുന്ന ബ്രാൻഡിന് ചിലപ്പോൾ കൂടാം കുറയാം. അങ്ങനെ കുറയുകയാണെങ്കിൽ ബഡ്ജറ്റിൽ നിന്ന് അത് കുറയും. അതല്ല കൂടാണെങ്കിൽ ഒരു എമൗണ്ടും കൂടി പറഞ്ഞിട്ട് ആദ്യം തന്നെ നമ്മൾ എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്യാറുണ്ട്. അതല്ല ഇനി അതാത് ടൈമുകൾ ഓരോ സ്റ്റേജിനനുസരിച്ച് ചിലപ്പോൾ അവർ പറയാറുണ്ട് ഞങ്ങൾക്ക് ഇന്ന മെറ്റീരിയൽസ് വേണം, ഇത് വേണ്ട, ഇന്ന ബ്രാൻഡ് വേണം. അപ്പോൾ നമ്മൾ എഗ്രിമെൻറ്റിൽ എന്താണ് മെൻഷൻ ചെയ്തിട്ടുള്ളത് അധികം വരുന്നത് കറക്റ്റ് എത്രയാണ് എമൗണ്ട് അവർ ലോക്കലി നമുക്ക് എത്രയാണോ മെറ്റീരിയൽസിന് വരുന്ന റേറ്റ് അധികം വരുന്ന എമൗണ്ട് ആ ടൈമിൽ പേ ചെയ്താൽ മതി ക്ലയൻറ്റ് അധികം വരുന്നതാണെങ്കിൽ.
ഓക്കെ. ഇപ്പോൾ നമ്മളിപ്പോൾ 60ഓളം പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ ഒരു ക്ലയൻറ്റായിട്ടും യാതൊരുവിധ ഇഷ്യൂവിലേക്ക് എത്തിയിട്ടില്ലെന്നും പറഞ്ഞു. അത് നമ്മൾ അവരെക്കുറിച്ച് പഠിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടിട്ടായിരിക്കാം. ഏതെങ്കിലും ഒരു ക്ലയൻറ്റായിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഇഷ്യൂവിലേക്ക് എത്തിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ നിലവിൽ?
തീർച്ചയായും എല്ലാ കൺസ്ട്രക്ഷൻ ഫീൽഡ് നമുക്കറിയാമല്ലോ പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാണ്. കാരണം ഒരു 6-8 മാസത്തെ സർവീസാണ് ഇവിടെ വരുന്നത്. നോർമലി എല്ലാ കൺസ്ട്രക്ഷൻ കമ്പനിക്കുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടാവും, അതെല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ.
ഉം, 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 ഉം.
അതിനെ മാക്സിമം നമ്മളത് കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് കൊണ്ടുപോകാറില്ല. മാക്സിമം ഒന്നല്ലെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യാറാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടുപേരും ഈക്വലായിട്ട് സംസാരിച്ച് ഇതുവരെ നമ്മൾ എത്ര വർക്കാണ് അവിടെ ഉള്ളത് അതിൻ്റെ നോർമൽ റേറ്റ് കാര്യങ്ങൾ വാങ്ങിയിട്ട് അവിടെ പിരിയാറാണ്. അതെല്ലാം നമ്മൾ സംസാരിച്ച് ചിലത് മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്.
ഉം, ഉം.
കൂടുതൽ നമ്മൾ പ്രശ്നങ്ങളിലോട്ട് കൊണ്ടുപോകാറില്ല, കാരണം അതിനൊരു ആവശ്യം നമുക്ക് വരാറില്ല, അങ്ങനെ കൂടുതൽ വരാറില്ല.
ഓക്കെ ഓക്കെ.
നമുക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എല്ലാ കമ്പനികൾക്കും ഒന്ന് കൺസ്ട്രക്ഷൻ ഫീൽഡ് നമുക്കറിയാമല്ലോ, അങ്ങനെ ഈ സർവീസ് ആയതുകൊണ്ട് കൂടുതൽ ചില മിഡിൽ ക്ലാസ് ആയിരിക്കാം, ചില അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവാം.
അതെ അതെ.
ഇപ്പോൾ കോൺട്രാക്ട് നമ്മൾ പറയാറുണ്ടല്ലോ, നോർമലി നമ്മൾ അറിയുന്നവർക്ക് വർക്ക് കൊടുക്കുക, കോൺട്രാക്ട് ഇപ്പോൾ കുടുംബക്കാർക്ക് വർക്ക് കൊടുക്കുക, അങ്ങനെ ഒരു പഞ്ചലുണ്ടല്ലോ. കാരണം ആ ഒരു ബന്ധം മുറിയുന്നുള്ള കൺസ്ട്രക്ഷൻ ആ ഒരു പ്രശ്നങ്ങൾ, കാരണം നോർമലി ഒരു പേയ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങളാവാം, അല്ല അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ടാവാം.
അതെ അതെ അതെ. ഉം, ഉം.
എല്ലാ കൺസ്ട്രക്ഷൻ കമ്പനികളുള്ളത് പോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടാവും.
Okay okay.
അതിനുപരി ഇങ്ങനൊരു പ്രശ്നം മറ്റൊരു വലിയൊരു പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരുപാട് ഇപ്പോൾ 190ഓളം ആളുകൾ വരുന്നു. അപ്പോൾ ഇവർ പറയുന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ ഒരു കൺസൾട്ടിങ് ഇത് ഈ 190 പേർക്കും ഓരോരൊറ്റ ടീം തന്നെയാണോ അതോ അവർക്കൊരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആളുകളാണോ? എങ്ങനെയാണ് അത് അസൈൻ ചെയ്യുന്നത് ഇത്രയും പേരെ?
ഈ 190 സൈറ്റ് ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ള സൈറ്റുകളാണ്. ഇവയെല്ലാം നമുക്ക് സെപ്പറേറ്റ് ടീമുകളുണ്ട്. ഓരോ ഏരിയക്കനുസരിച്ചിട്ട് സൂപ്പർവൈസേഴ്സ് ഉണ്ട്, അതിന് മുകളിൽ സൈറ്റ് എഞ്ചിനീയേഴ്സ്, പ്രൊജക്ട് മാനേജേഴ്സ്, പിന്നെ ലേബേഴ്സിനെ കൺട്രോൾ ചെയ്യാൻ ലേബർ മാനേജർ, അതുപോലെ ക്ലയൻറ്റിനെ മാനേജ് ചെയ്യാൻ CRM, എല്ലാം സെപ്പറേറ്റ് ഡിവിഷനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം മൊത്തത്തിൽ നമുക്ക് ഒറ്റ ഒരാളെ സംബന്ധിച്ച് എല്ലാം മൈൻഡിലിരിക്കില്ല. അതിന് ഓരോ കൂടുതൽ സൈറ്റുകൾക്ക് അനുസരിച്ചിട്ട് ഒരു 10 സൈറ്റുകളാണെങ്കിൽ അതിനെ ഓരോന്നും ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ടീമാക്കിയിട്ടാണ് ചെയ്യുന്നത്.
Okay okay. ഇപ്പോൾ EMIക്ക് വീട് നിർമ്മിക്കുക എന്നുള്ളൊരാശയം അതെങ്ങനെയാണ് ശരിക്കും ഉണ്ടാകുന്നത്?
ഓക്കെ, നമ്മൾ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഇപ്പോൾ ഏകദേശം 8 വർഷത്തോളമായി ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പല സൈറ്റുകളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞ ടൈമിൽ നമുക്ക് ആ വർക്ക് കംപ്ലീറ്റ് ആവുന്നില്ല. കൂടുതൽ പ്രശ്നങ്ങളും ക്ലയൻറ്റിനടുത്ത് കറക്റ്റ് പേയ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം ഒരു മുഴുവൻ തുക വെച്ചിട്ട് ഒരാളും വീട് വെക്കാൻ ചെയ്യുന്നില്ല.
അതെ അതെ.
ഒന്നല്ലെങ്കിൽ അത് ബാങ്ക് ലോൺ ആയിരിക്കും, അതല്ലെങ്കിൽ ബാങ്ക് ലോൺ പലർക്കും താല്പര്യമില്ല. കാരണം ആ ഒരു ഡോക്യുമെൻറ്റ്സ് അവരുടെ അടുത്ത് ഉണ്ടാവില്ല. ഇവർ പറയുന്ന ബാങ്കിൽ പറയുന്ന ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടൊന്നും കൂടുതൽ ആൾക്കാരും ഉണ്ടാവില്ല.
വളരെ പാടാണ് കിട്ടാനായിട്ട്.
കാരണം അത്രയും വലിയ ഡോക്യുമെൻറ്റ്സാണ് അവർ ചോദിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് പലർക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ മാർക്കറ്റിൽ ഇനിയൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ളവർ എല്ലാവരും ചെയ്യുന്ന രീതിയിലല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്കെന്തൊരു വ്യത്യസ്തമായിട്ട് ചെയ്യാം, എന്താണ് കസ്റ്റമേഴ്സിന് വേണ്ടത്, അതാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ഈ ഒരു വർക്ക് കറക്റ്റ് പറഞ്ഞ ടൈമിൽ തീർക്കണമെങ്കിൽ അവർക്ക് പേയ്മെൻറ്റാണ് മെയിൻ പ്രശ്നം. അപ്പോൾ അതെങ്ങനെ ഇതിൽ തന്നെ നമുക്ക് സോൾവ് ചെയ്യാം, ഈ ഒരു ഫണ്ട് മാനേജ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന വർക്കിൽ നിന്ന് അത് ഫണ്ട് മാനേജ് ചെയ്തിട്ട് ഈ കസ്റ്റമേഴ്സിന് തന്നെ മറ്റു കൺസ്ട്രക്ഷൻ കമ്പനികൾ ചെയ്യാറ് ഇതിലത്തെ ഫണ്ട് എടുത്തിട്ട് മറ്റു ബിസിനസ് ചെയ്യാറാണ്. അങ്ങനെ മറ്റു പുറത്തോട്ട് ചെയ്യാതെ ഇതിൽ തന്നെ നമുക്കത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു കസ്റ്റമേഴ്സ് കൂടുതൽ വർക്ക് എങ്ങനെ ഉണ്ടാക്കുന്നുള്ള നമ്മൾ ആദ്യം ചിന്തിച്ചത്. അങ്ങനെയാണ് ഈ ഒരു ഇതിലോട്ട് നമ്മൾ കൊണ്ടുവന്നത്. എങ്ങനെ കൂടുതൽ വർക്ക് കിട്ടാം, എന്ത് ചെയ്താലാണ് നമുക്ക് കൂടുതലായിട്ട് ഇന്ന് മാർക്കറ്റിൽ നമുക്ക് പിടിച്ച് നിൽക്കാൻ കഴിയുക എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഇങ്ങനൊരു കൺസെപ്റ്റിലോട്ട് വന്നത്.
ഉം, ഉം.
സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ക്യാമ്പയിൻസും അതുപോലെ മാർക്കറ്റിംഗ് ക്യാമ്പയിൻസും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പലതിൻ്റെ ഇടയിൽ പോസിറ്റീവ് കമൻറ്റുകൾ, ഇപ്പോൾ ഏത് പോസ്റ്റ് എടുത്താലും പോസിറ്റീവും നെഗറ്റീവും വരുന്നൊരു കാലഘട്ടമാണ്. നല്ലത് ചെയ്താലും മോശം പറയാൻ ആൾക്കാരുണ്ടാകുന്നൊരു കാലമാണ്. നെഗറ്റീവ് കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ടല്ലോ. എങ്ങനെയാണ് നെഗറ്റീവ് കമൻറ്റുകൾ ഹാൻഡിൽ ചെയ്യുന്നത്?
നമുക്ക് എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാൻ കഴിയാറില്ല, എന്നാലും മാക്സിമം നമ്മളെ സ്റ്റാഫ് കാര്യങ്ങളെ അവർക്കെല്ലാം റീപ്ലൈ കൊടുക്കാറുണ്ട്. നമ്മളിവരോടൊക്കെ ആദ്യം തന്നെ പറയാറ് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് ആ ഇടുന്ന ആ ഏരിയയിൽ തന്നെ നമുക്ക് സൈറ്റുകളുണ്ട്, നമുക്ക് ഡയറക്റ്റ് അവരെ പോയി കാണാം.
അതെ. ഉം, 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 ഉം.
നിങ്ങളെ ഏരിയയിൽ പറയുകയാണെങ്കിൽ നമുക്ക് അടുത്തുള്ള സൈറ്റുകൾ അവർ വിളിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഡയറക്റ്റ് അവരായിട്ട് നമ്മളെ അടുത്തുള്ള അവരെ സൈറ്റുകളുണ്ടാവും. നമുക്കൊന്നിപ്പോൾ കണ്ണൂർ ടു എറണാകുളം ജില്ല വരെ ഒരു ഇതിലുള്ള എല്ലാ ഏരിയകളും 190 സൈറ്റ് റണ്ണിങ് സൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാ ഏരിയയിലും വർക്കുണ്ട്.
വർക്ക് നടക്കുന്നുണ്ട്.
അപ്പോൾ ഡയറക്റ്റ് അങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ടോ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പറയാറ്, നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളെ ഓൾറെഡി റണ്ണിങ് സൈറ്റുകളുണ്ട്, ഡയറക്റ്റ് പോയി ക്ലയൻറ്റുമായിട്ട് മീറ്റ് ചെയ്യാം. കാരണം അവരായിട്ട് നമ്മൾ ഡീലിങ് ചെയ്യുന്നത് അവർ പറയും. കാരണം നെഗറ്റീവ് ആണെങ്കിൽ
ഉം, ഉം, ഉം.
തീർച്ചയായിട്ടും
ഒരിക്കലും ഒരു കസ്റ്റമർ പോസിറ്റീവ് പറയില്ല. നമ്മളിപ്പോൾ ഉള്ള സർവീസ് കസ്റ്റമേഴ്സ് എങ്ങനെയാണോ അവരത് അത്രയും നല്ല രീതിയിൽ, അതുകൊണ്ട് തന്നെ നമ്മൾ ധൈര്യത്തിൽ അത് പറയാൻ കഴിയുന്നത്.
അതെ, അതെ. ഉം, ഉം, ഉം.
നമുക്കുള്ളപ്പോൾ ഉള്ള എല്ലാ സൈറ്റും പോയി കാണണമെങ്കിൽ കാണാം. അത് തന്നെ കൂടുതൽ നമ്മൾ പറയാറ്. പിന്നെ മറ്റുള്ള ഇതാണെങ്കിൽ പല നെഗറ്റീവ് ചിലപ്പോൾ അതിൻ്റെ പ്രൊഫൈൽ കാര്യങ്ങൾ പോയ പല ബിൽഡേഴ്സോ ഇതേ ഫീൽഡിലുള്ള മറ്റുള്ളവരായിരിക്കാം. അത് നോക്കിയിട്ട് തന്നെ നമ്മൾ അതിനുള്ള റിപ്ലൈ കൊടുക്കാറ്.
ഉം, ഉം.
ഒരുപാട് ടാർഗറ്റഡ് ആയിട്ട് ക്യാമ്പയിൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം വളരെ സക്സസ്ഫുള്ളായി ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അത് ആ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ ഇനിയും ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങിനെ എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു സെഗ്മെൻറ്റിൽ?
ആ ഇന്നത്തെ ഒരു രീതിയിൽ ഇൻഫ്ലുവൻസ് മാർക്കറ്റ് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. കാരണം ഒരു ചെറിയൊരു എമൗണ്ടിന് ഇത്രയും നമ്മൾ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസിന് നമുക്കത് എത്തിക്കാൻ കഴിയുന്നുണ്ട്. നമ്മളൊരു ഇൻഫ്ലുവൻസറെ സെലക്ട് ചെയ്യുമ്പോൾ ആ ഒരു ഇൻഫ്ലുവൻസർ ഓഡിയൻസ് കാര്യങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ട് ആ അത്രയും ആളിലോട്ട് മിനിമം നമ്മൾ ചില വീഡിയോസിന് ഏകദേശം 5 മില്യൺസ് വരെ എത്തിയ വീഡിയോസ് കാര്യങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അത്രയും ഒരു ആൾക്കാരിലോട്ട് എത്തിക്കണമെങ്കിൽ ഇൻഫ്ലുവൻസ് മാർക്കറ്റിലൂടെ ഈ ഒരു കുറഞ്ഞ റേറ്റിൽ ഈ ഒരു എമൗണ്ടിൽ ഇത്രയും ആൾക്കാരോട്ട് എത്തിക്കുക എന്നുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഇൻഫ്ലുവൻസ് മാർക്കറ്റിംഗ് ആണ്.
ഉം, ഉം.
നമ്മളതെല്ലാവരും ക്യാമ്പയിന് കാര്യങ്ങൾ സെറ്റ് ചെയ്താൽ അതിനൊരു ഫിക്സ്ഡ് ഒരു ടാർഗറ്റ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്തോട്ട് അത് കിട്ടില്ല.
ഉം, ഉം.
അതിനെക്കാട്ടി ബെറ്റർ ആയിട്ടുള്ളൊരു എനിക്ക് ചെയ്തതിൽ ഏറ്റവും നല്ല റിസൾട്ട് വന്നിട്ടുള്ളത് ഇൻഫ്ലുവൻസ് മാർക്കറ്റിംഗ് തന്നെയാണ്.
വേറെ എന്തൊക്കെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഫോളോ ചെയ്യുന്നുണ്ട് അപ്പോൾ?
മറ്റുള്ള രീതിയിൽ സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്തിട്ടുള്ള ഇൻഫ്ലുവൻസ് മാർക്കറ്റിംഗ് തന്നെയാണ്. ഇപ്പോൾ എല്ലാ രീതിയിലുള്ള മാർക്കറ്റിംഗ് നമ്മൾ ചെയ്യാറുണ്ട്. നോർമലി ന്യൂസ് പേപ്പർ ആയാലും മറ്റു രീതിയിലുള്ള ക്യാമ്പയിന് കാര്യങ്ങളായാലും സോഷ്യൽ മീഡിയ ക്യാമ്പയിന് കാര്യങ്ങൾ എല്ലാ രീതിയിലുള്ള ചെയ്യാറുണ്ട്.
ഇപ്പോൾ EMI വ്യവസ്ഥയിൽ വീട് നിർമ്മിക്കുന്ന ഒരു ഒരു കോൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് നമ്മളാണ്. അപ്പോൾ ഇത് ഫോളോ ചെയ്തിട്ട് ഒത്തിരി കമ്പനികൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
നെഗറ്റീവായിട്ട് ഇതായിട്ടില്ല. മാർക്കറ്റിൽ നിന്ന് അത്യാവശ്യം കൂടുതൽ വർക്ക് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മളെ ബ്രാൻഡിങ് കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇന്ന് ഏകദേശം ചില മാസം, കഴിഞ്ഞ മാസം ഏകദേശം 50ഓളം വർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് മറ്റൊരു ബിൽഡേഴ്സിനെ സംബന്ധിച്ചൊരു ഇയർലി ഒരു 6-7 വർക്കാണ് നോർമലി ഒരു ബിൽഡേഴ്സ് എടുക്കാറ്.
ഓക്കെ.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മന്ത്ലിയാണ് ഒരു 50 വർക്കോളം നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഓ ഓ ഓ
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കിത് അങ്ങനെ ഇത് വരുന്നില്ല. എല്ലാവർക്കും ഈ ഒരു ഫീൽഡിലോട്ട് വരാവുന്നതാണ്. നമ്മളതിനെ ആ രീതിയിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ ആയിരിക്കും ബിസിനസ്, അതെ ബിസിനസ് രീതിയിൽ തന്നെ നമ്മളത് കാണുന്നുള്ളൂ.
ഒരു ഹെൽത്തി കോമ്പറ്റീഷനായിട്ട് തന്നെ കാണുന്നു.
അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടത് ഫസലു റഹ്മാൻ ആരായിരുന്നു, അദ്ദേഹം എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിച്ചേർന്നത്, അദ്ദേഹം നേരിട്ട വെല്ലുവിളികൾ എങ്ങനെയാണ്, അതുപോലെ നിങ്ങൾക്ക് എങ്ങനെ EMIയിൽ ഒരു വീട് സ്വന്തമാക്കാൻ തുടങ്ങിയ കാര്യങ്ങളാണ്. ഇനിയും നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രോഡക്റ്റ് ക്വാളിറ്റി, അങ്ങനെ ഒരുപാട് ഡീറ്റെയിലിംഗ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ പോഡ്കാസ്റ്റ് സീരീസ് ഉണ്ടാവും. അപ്പോൾ അടുത്ത തവണ വീണ്ടും കാണുന്നവരെ നന്ദി.
Thank you.
നമസ്കാരം.